നമസ്കാരം, Ayiravalli media നിന്നുള്ള മറ്റൊരു അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ സൗന്ദര്യമുള്ള ആ ഒരു പക്ഷിയാണ് മയിലുകൾ അല്ലെ? പുണ്യ പുരാതന ഗ്രന്ഥങ്ങളിലും ഇതിഹാസ കാവ്യങ്ങളിലുമൊക്കെ തന്നെ സ്ഥാനം പിടിക്കുവാൻ ഈ ഒരു മയിലുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഹൈന്ദവ പുണ്യഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ സ്ഥാനവും ഇടവും പിടിച്ചിട്ടുള്ള ഈ ഒരു പക്ഷിയെ അതുകൊണ്ട് തന്നെ ഹൈന്ദവ വിശ്വാസം വളരെ പവിത്രമായാണ് കരുതിപ്പോരുന്നത്. പല ദേവീദേവന്മാരുടെ പോലും വാഹനമായി അലങ്കരിക്കപ്പെടുന്നത് ഈ ഒരു മയിലുകളാണ്. മയിലുകൾ പലപ്പോഴും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരാറുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ യാത്രകളിൽ മയിലുകളെ നമ്മൾ അവിചാരിതമായിട്ട് പലപ്പോഴും കണ്ടുമുട്ടാറുണ്ട്. എന്നാൽ ഇങ്ങനെ മയിലുകളെ കാണുന്ന സന്ദർഭത്തിൽ പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയായി അത് നിമിത്തശാസ്ത്രത്തിൽ പറയപ്പെടുന്നുണ്ട്. മയിലുകളെ കാണുന്ന സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് സൗഭാഗ്യമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതേക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ Ayiravalli media എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. പുരാണമനുസരിച്ച് ആ ഒരു സുബ്രഹ്മണ്യ ഭഗവാന്റെയും സരസ്വതി ദേവിയുടെയും വാഹനമായി പരിലസിക്കുന്ന പക്ഷിയാണ് മയില്. മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ ആ ഒരു ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ മൗലിയിൽ ചൂടിയിരിക്കുന്നതും ഈ ഒരു മയിലിന്റെ പീലികളാണ്. ഈ വിധത്തിൽ ഈശ്വരനോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന പുണ്യപുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ പവിത്രമായി കൽപ്പിക്കപ്പെടുന്ന ഈ ഒരു പക്ഷിയെ കാണുന്നത് പോലും ഏറെ പുണ്യമാണ്. ചില സൗഭാഗ്യങ്ങൾ വരുന്നതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ മയിലുകളെ ഈ വിധം കാണുന്നത് പോലും. ആദ്യമായി മയിലുകൾ പറക്കുന്നത് നമ്മൾ കാണുകയാണ് എങ്കിൽ എന്താണ് ആ ഒരു ഫലം, ആ ഒരു നിമിത്തം എന്താണ് സൂചിപ്പിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. മയിലുകൾ പലപ്പോഴും പറക്കുന്നത് വളരെ വിരളമായിട്ടായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുക. സാധാരണ മയിലുകൾ നമ്മുടെ ഗൃഹത്തിലൊക്കെ വന്ന് കൊത്തി പറക്കുന്നതൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ കാണുക. പക്ഷെ മയിലുകൾ പറക്കുന്ന ആ ഒരു കാഴ്ച അവിചാരിതമായി നമ്മൾ കാണുകയാണ് എങ്കിൽ അതിന് ചില പ്രത്യേക ഫലങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന വലിയൊരു ധനനേട്ടത്തെയാണ് മയിലുകൾ പറക്കുന്നതിലൂടെ നിമിത്തശാസ്ത്രം അവർ ലക്ഷണമായിട്ട് പറയുന്നത്. ബിസിനസ്സിൽ നിന്നോ തൊഴിലിൽ നിന്നോ വരുന്ന ഒരു മാസത്തിനിടയിൽ വലിയ ഒരു സമ്പാദ്യം നമ്മെ തേടി വരും എന്നുള്ളതിൻ്റെ സൂചനയായിട്ടും ഈ ഒരു മയിലുകൾ പറക്കുന്നതിൻ്റെ ഫലത്തെ പറയുന്നുണ്ട്. അതുപോലെ തീർത്ഥയാത്രകൾ, ഉല്ലാസയാത്രകൾ ഇതൊക്കെ വരുന്ന ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ ജീവിതത്തിൽ നടത്തുവാൻ കഴിയുന്നതാണ് എന്നതിൻ്റെ സൂചനയായും ഈ ഒരു മയിലുകൾ പറക്കുന്നതിൻ്റെ ഫലം പറയുന്നുണ്ട്. ഈ യാത്രകൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങളും ഉണ്ടാകും. ഇനി രണ്ടാമതായി മയിലുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരികയാണ് എങ്കിൽ എന്താണ് ഫലം എന്നുള്ളത് നമുക്ക് നോക്കാം. മയിലുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുകയാണ് എങ്കിൽ അത് അത്യധികം ശോഭനമാണ്, അത്യധികം ശുഭകരമാണ്. നമ്മുടെ ഗൃഹത്തിൽ ദൈവാധീനം വർദ്ധിക്കുന്നതായിട്ടാണ് ഇത് പറയപ്പെടുന്നത്.
സുബ്രഹ്മണ്യൻ, സരസ്വതി, ശ്രീകൃഷ്ണൻ, മഹാലക്ഷ്മി തുടങ്ങിയ ദേവതകളുടെ ആ ഒരു വരവായാണ് മയിലുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ ഫലം പറയുന്നത്. സന്തോഷകരമായ വർത്തമാനങ്ങൾ, സന്തോഷകരമായ ബന്ധങ്ങൾ, സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. അതിന് മുന്നോടിയായുള്ള സൂചനയാണ് ഇത് എന്നുള്ളതാണ് ആ ഒരു നിമിത്ത ശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ ഒരു കാലയളവിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും ഐക്യവും വർദ്ധിക്കുന്നതാണ്. ബന്ധുജന സമാഗമവും ഇതിൻ്റെ ആ ഒരു ഫലമായിട്ട് പറയപ്പെടുന്നു. നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വിരുന്ന് വരാൻ പോകുന്നതിന് മുന്നോടിയായിട്ടും മയിലുകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വിരുന്നെത്തും. മൂന്നാമതായിട്ട് മയിലുകൾ ആ ഒരു പീലി വിടർത്തി ആടുന്നതായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. വളരെ അസുലഭമായി മാത്രം കാണാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഒന്നാണ് മയിലുകൾ ആ ഒരു പീലി നിവർത്തി നൃത്തം ചെയ്യുന്നത്. അങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ കാണുകയാണ് എങ്കിൽ വളരെയധികം സന്തോഷിച്ചോളൂ. കാരണം അത്രയും കാലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടിയിരുന്ന, നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന ആ ഒരു ദുഃഖം അകന്നു പോകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ടാണ് പറയുന്നത്. ദീർഘകാലമായിട്ട് നിങ്ങളെ അലട്ടിയിരുന്ന രോഗദുരിതങ്ങൾ മാറി ആരോഗ്യം കൈവരാൻ പോകുന്നു, മനസ്സിന് സന്തോഷം കൈവരാൻ പോകുന്നു എന്നുള്ളതും ഇതിൻ്റെ ആ ഒരു ഫലമാണ്. മനസ്സിന് അത്യധികം സന്തോഷവും ആഹ്ലാദവും ജനിപ്പിക്കുന്ന വാർത്തകൾ നിങ്ങൾ കേൾക്കാനിടവരും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതും ഇതിൻ്റെ ഒരു ഫലമാണ്. ഇനി നാലാമതായിട്ട് മയിലുകളെ യാത്രയിൽ നമ്മൾ കാണുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു യാത്രയ്ക്ക് പോകുന്ന ആ ഒരു സന്ദർഭത്തിൽ വഴിയിൽ മയിലുകളെ നമ്മൾ കാണുകയാണ് എങ്കിൽ എന്താണ് അതിൻ്റെ ഫലമെന്ന് നോക്കാം. നിങ്ങൾ ഏതൊരു കാര്യത്തിനാണോ പുറപ്പെട്ടത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിജയവും മംഗളവും ഉണ്ടാകും എന്നുള്ളതാണ്. ഉദാഹരണമായി നിങ്ങൾ ഒരു ക്ഷേത്ര ദർശനത്തിന് പോവുകയാണ്. ആ ക്ഷേത്രത്തിൽ വെച്ചോ നിങ്ങൾ മയിലിനെ കാണുകയാണ് എങ്കിൽ തീർച്ചയായും അത് ഈശ്വരാധീനത്തിന്റെ ലക്ഷണമാണ്. നിങ്ങൾ പോയ ആ ഒരു ക്ഷേത്രത്തിലെ ദേവൻ അല്ലെങ്കിൽ ദേവത ആരായിരുന്നാലും ആ ഒരു ദേവനിൽ നിന്ന് അല്ലെങ്കിൽ ദേവിയിൽ നിന്ന് പരിപൂർണമായ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയെയാണ് അത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ ഏറ്റവും അടുത്ത് ഇടപെടാൻ പോകുന്ന കാര്യത്തിൽ തടസ്സമോ വിഘ്നമോ ഉണ്ടാകില്ല എന്നുള്ളതും ഇതിൻ്റെ ഫലമാണ്. ആ ഒരു യാത്രയിൽ നിന്ന് ധനലാഭം, അതുപോലെ തന്നെ സാമ്പത്തികമായ പുരോഗതി, അഭിവൃദ്ധി ഇതൊക്കെ തന്നെ കൈവരുമെന്നുള്ളതും ഫലം പറയുന്നു. ഇനി അഞ്ചാമതായിട്ട് മയിലിൻ്റെ കൊഴിഞ്ഞു വീണ പീലികൾ നിങ്ങൾ കാണാൻ ഇടവരികയാണ് എങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ ആ ഒരു ഗൃഹത്തിനും പരിസരത്തിനും ചേർന്ന് മയിലിൻ്റെ കൊഴിഞ്ഞ പീലികൾ കാണാൻ ഇടവരികയാണ് എങ്കിൽ അതിനും ചില പ്രത്യേക ഫലങ്ങളുണ്ട്. ഇങ്ങനെ പീലി കാണുന്ന ആ ഒരു സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, അത് ഈശ്വരാധീനത്തിന്റെ ലക്ഷണമാണ് എന്നതാണ്. പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കാൻ പോകുന്നു, ദൂരയാത്രകൾ നടത്താൻ പോകുന്നു, അതിലൂടെയെല്ലാം ഐശ്വര്യം വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഫലമായിട്ടും ഈ ഒരു ലക്ഷണത്തെ നമുക്ക് പറയാം. ദീർഘകാലമായിട്ട് നിങ്ങളുടെ മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്ന ആ ഒരു ദുഃഖം മാറി സന്തോഷം വരാൻ പോകുന്നു എന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നു. വിവാഹം, സന്താനയോഗം, അതുപോലെ തന്നെ പ്രണയ ദാമ്പത്യ ഐക്യം ഇതെല്ലാം കൈവരാൻ പോകുന്നു എന്നുള്ളതും ഈ ഒരു കൊഴിഞ്ഞു കിടക്കുന്ന ആ ഒരു മയിൽപ്പീലി കാണുകയാണ് എങ്കിൽ നമുക്ക് ഫലമായി പറയാവുന്നതാണ്. അപ്പോൾ ഇന്നിവിടെ അഞ്ച് മയിലുകളുമായി ബന്ധപ്പെട്ട ആ ഒരു ഫലത്തെ നമ്മൾ മനസ്സിലാക്കി. ഈ അറിവുകൾ നിങ്ങൾക്ക് പുതിയതായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.